Palakkad വടക്കഞ്ചേരിയിൽ യുവാവിനെ കുത്തിക്കൊന്നു. വടക്കഞ്ചേരി ചോഴിയങ്കാട് സ്വദേശി മനുവാണ് മരിച്ചത്. സുഹൃത്തായ വിഷ്ണുവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇരുവരും തമ്മിലുള്ള സാമ്പത്തിക തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. ഇക്ബാൽ അറക്കൽ, എങ്ങനെയാണ് ഈ ആക്രമണം ഉണ്ടായത്?
അർദ്ധരാത്രിയിലായിരുന്നു ഇത്തരത്തിൽ ഒരു ആക്രമണം Palakkad വടക്കഞ്ചേരി മംഗലത്ത് വെച്ച് നടക്കുന്നത്. മംഗലം ചോഴിയങ്കാട് സ്വദേശിയായിട്ടുള്ള മനുവാണ് സുഹൃത്തിന്റെ കുത്തേറ്റ് മരിച്ചത്. ഈ ആക്രമണം നടത്തിയിട്ടുള്ളത് മനുവിന്റെ സുഹൃത്തായ ചോഴിയങ്കാട് സ്വദേശി തന്നെയായിട്ടുള്ള വിഷ്ണുവാണ്. ഈ മനുവും വിഷ്ണുവും തമ്മിൽ ചെറിയ രീതിയിലുള്ള സാമ്പത്തിക ഇടപാടുകളുണ്ടായിരുന്നു. അയ്യായിരം രൂപയിൽ താഴെ രൂപയുടെ മാത്രമാണ് ഇവർ തമ്മിലുള്ള ഇടപാടുണ്ടായിരുന്നത്. പക്ഷേ ഈ പണമിടപാടിനെ ചൊല്ലിയുള്ള തർക്കം ഇന്നലെ ഇരുവരും തമ്മിൽ ഉണ്ടാവുന്നു. ഇതിനിടയിലാണ് ഈ സംഘർഷം ഉണ്ടാവുകയും ഇതിനിടയിൽ വിഷ്ണു തന്റെ കയ്യിൽ കരുതിയിരുന്ന കത്തി ഉപയോഗിച്ചുകൊണ്ട് മനുവിനെ ആക്രമിക്കുകയായിരുന്നു. ഉടൻ തന്നെ ആലത്തൂരിലെ താലൂക്ക് ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും മനുവിന്റെ ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. ഏതായാലും നിലവിൽ മനുവിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി Palakkad ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തീകരിച്ചതിനു ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കും. ഏതായാലും നിലവിൽ ഈ വിഷ്ണു, ആക്രമണം നടത്തിയിട്ടുള്ള വിഷ്ണു പോലീസിന്റെ കസ്റ്റഡിയിലാണ്. ഇയാൾക്കെതിരെയുള്ള തുടർ നടപടികൾ സ്വീകരിക്കുകയാണ് എന്നാണ് നിലവിൽ vadakkanchery police അറിയിച്ചിട്ടുള്ളത്. Sujaya.
ഓക്കെ, ഇക്ബാൽ അറക്കലാണ് വിവരങ്ങൾ നൽകിയത്.